കായംകുളം നിയോജക മണ്ഡലത്തിലെ ജമാഅത്തുകൾ, ജുമാ മസ്ജിദുകൾ എല്ലാവരും ചേർന്നുള്ള സംയുക്ത കൂട്ടായ്മയായ ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ നബിദിന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി പങ്കുവയ്ക്കുന്നു. നമുക്കറിയാം, ഞാൻ കുറച്ചുകൂടി നേരത്തെ വരണ്ടായിരുന്നു. 6:30-ക്ക് പിന്നെ മഗ്‌രിബിൻ്റെ സമയമായതുകൊണ്ടാണ് കുറച്ചുകൂടി വൈകി അത് കഴിയുമ്പോൾ എത്തിയത്. ധാരാളം പരിപാടികൾ പത്തനംതിട്ടയിലുള്ളതുകൊണ്ടാണ് വൈകിയത്. വൈകി എത്തുമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. എങ്കിലും നിങ്ങൾക്ക് ഉണ്ടായ അസൗകര്യത്തിന് ഞാൻ ക്ഷമ ചോദിക്കുക. നമുക്കറിയാം, പ്രവാചകൻ ഒരു ജീവിത ശൈലിയെക്കുറിച്ചാണ് എല്ലാവരെയും ഉദ്ബോധിപ്പിച്ചിട്ടുള്ളത്. ഉത്തമമായ ഒരു ജീവിത ശൈലി, ആദർശാധിഷ്ഠിതമായ ഒരു ജീവിതശൈലി. ആ ജീവിതശൈലിയിലെ ഇസ്ലാം എന്ന് പറയുന്നത് ഒറ്റയാനല്ല, ഒരാളല്ല. ഞാനും എൻ്റെ സമ്പത്തും എൻ്റെ വീട്ടുകാരും മാത്രം മതി എന്ന് പറയുന്ന ഒരാൾ ഇസ്ലാമല്ല. പ്രവാചകന്റെ വീക്ഷണത്തിൽ സാമൂഹ്യ ജീവിയാണ്. എല്ലാവരും, ധനികരും ദരിദ്രരും പണ്ഡിതരും പാമരരും അറിവുള്ളവരും അറിവില്ലാത്തവരും എല്ലാവരും ജീവിക്കുന്ന സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. എല്ലാവരെയും നോക്കിക്കാണണം. ഒരു സൊസൈറ്റിയിൽ, ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് ചിട്ടയോടെ ജീവിക്കേണ്ടത്, സ്നേഹത്തോടെ ജീവിക്കേണ്ടത്, ഇതര മതവിശ്വാസികളെ എങ്ങനെയാണ് ആദരിക്കേണ്ടത് എന്നെല്ലാം കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാകണം ജീവിതം. ഇന്നിപ്പോ യൂറോപ്പിലൊക്കെയുള്ള ഏറ്റവും വലിയ ഒരു പുതിയ ആശയം വൺ ഹെൽത്ത് എന്ന് പറയും. ഭയങ്കര ആശയമാണ്. അതായത് പ്രകൃതിയുടെ ആരോഗ്യവും മനുഷ്യന്റെ ആരോഗ്യവും വ്യത്യസ്തമല്ല. മനുഷ്യന് മാത്രമായിട്ടൊരു ആരോഗ്യ സംരക്ഷണം ഇല്ല. പ്രകൃതിയുടെ കൂടി ആരോഗ്യം പരിരക്ഷിച്ചാൽ മാത്രമേ മനുഷ്യന്റെ ആരോഗ്യം നിലനിൽക്കുകയുള്ളൂ. ഈ വൈറസൊക്കെ വന്നപ്പോഴാണ് വൺ ഹെൽത്ത് എന്നുള്ള ആലോചനയും പ്രകൃതിയെക്കുറിച്ചുള്ള ആലോചനയും വന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ പറഞ്ഞിട്ടില്ലേ പ്രകൃതിയെക്കുറിച്ച്? പ്രകൃതി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. പ്രകൃതിയെയും പ്രപഞ്ചത്തെയും സംരക്ഷിക്കണം. അതിന്റെ ചൂഷകരാകരുത്, ചൂഷകർ ആകരുത്, അതിന്റെ കാവൽക്കാരാകണം. പ്രകൃതിയുടെ കാവൽക്കാരാകണം എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പ്രകൃതിയുടെ കാവൽക്കാർ. ഇപ്പോഴാണ് ആധുനിക സമൂഹം വൺ ഹെൽത്തിനെ കുറിച്ചും പ്രകൃതിയെയും കൂടി ചേർത്ത് നിർത്തേണ്ട ആവശ്യത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു തുടങ്ങിയത് എത്ര നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. ഇപ്പൊ എല്ലാവരും പറയുന്നു മരം നടണം, ആഗോള താപനമാണ്, അല്ലെ, ക്ലൈമറ്റ് ചേഞ്ച് വരികയാണ്, കടലിലെ വെള്ളം പൊങ്ങും, മഞ്ഞുമലകൾ ഉരുകും, നമ്മളെല്ലാ വെള്ളവും കരയിലേക്ക് കയറി വരും എന്ന്. ഭൂമിയുടെ ചൂട് ചൂട് കുറയ്ക്കണമെങ്കിൽ മരങ്ങളുണ്ടാകണം. എന്താ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്? ഒരു വിശ്വാസി ഒരു മരം നട്ടാൽ യാത്രക്കാരനത് തണലാകും. മാത്രമല്ല പക്ഷികൾക്ക് കൂടൊരുക്കാൻ, കായിക കനികൾ ഒരുക്കാനും ആ മരം സഹായകമാവും. എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പാ പറഞ്ഞത്? നമുക്കിപ്പോഴും ബോധ്യമായിട്ടില്ല. ഞാൻ കരുതുന്നത് പ്രവാചകൻ കാലത്തിന്റെ മുമ്പേ നടന്ന ആളാണെന്നാണ്. കാലത്തിന്റെ മുമ്പേ നടന്നതാണ് ആൾ. ഈ പ്രകൃതിയെക്കുറിച്ച്, ഈ ഭൂമിയെക്കുറിച്ച് ഇല്ലേ ഞാൻ പറഞ്ഞു. ഇന്നാള് ഇപ്പൊ അംദാലിലെ പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞു, എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഗ്രഹങ്ങൾ ഇങ്ങനെ ഓർബിറ്റുകളിൽ കൂടിയാണ് സഞ്ചരിക്കുന്നതെന്ന് കണ്ടുപിടിച്ചത്. ആ ഓർബിറ്റുകളിൽ കൂടിയാണ് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. എന്തായിരിക്കണം ജീവിതം? എന്താണ് നമുക്കുള്ള സമ്പത്ത്? നമ്മുടെ കയ്യിൽ, ധനികനായ ഒരാളുടെ കയ്യിൽ സമ്പത്ത് വന്നാൽ ആ സമ്പത്ത് അവൻ്റെത് മാത്രമാണോ? അവിടെ നിന്ന് തന്നിരിക്കുന്നതാണ് സമ്പത്ത്. അതിൽ ചെലവ് കഴിച്ച് ആസ്തിയുടെ 2.5% സക്കാത്തായി കൊടുക്കണം. അത് ദരിദ്രർക്ക് നൽകുന്ന ഔദാര്യമല്ല,
Sudah perlu കൊടുത്താൽ.
ദരിദ്രരുടെ അവകാശമാണ്. ധനികന്റെ ഔദാര്യമല്ല, ദരിദ്രന്റെ അവകാശമാണ്. വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത്. പരസ്യമായി കൊടുക്കുന്നത് അവന്റെ മാനത്തെ ബാധിക്കും. ഇതൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇതെല്ലാം പറഞ്ഞിട്ടുള്ളത്. അധ്വാനത്തെക്കുറിച്ച് ഒരാൾക്ക് നിങ്ങൾ ജോലി കൊടുക്കുമ്പോൾ അയാൾക്ക് താങ്ങാൻ പറ്റാത്ത അധ്വാനം നിങ്ങൾ അയാളെ ഏൽപ്പിക്കരുത്. അയാൾക്ക് കൃത്യസമയത്ത് ജോലി ചെയ്യിപ്പിക്കാൻ പാടുള്ളൂ. കൂടുതൽ സമയം അയാളെ ജോലി ചെയ്യിപ്പിക്കരുത്. അയാളുടെ വിയർപ്പുണങ്ങുന്നതിന് മുമ്പ് അയാളുടെ പ്രതിഫലം കൊടുക്കണം. നമ്മുടെ ലേബർ ആക്ടൊക്കെ വന്നത് എന്നാ? ഇതൊക്കെ ലേബർ ലോയിൽ പറയുന്നതാണ്. ഇപ്പോഴത്തെ ലേബർ ലോയിൽ നമ്മൾ പാർലമെന്റൊക്കെ പാസ്സാക്കി ബോണസ് ആക്ടും വർക്ക്മെൻസ് കോമ്പൻസേഷൻ ആക്ടും ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ടും ഒക്കെ പാസ്സാക്കിയത് എന്നാ? ഇത് എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ലേബർ ലോ പറഞ്ഞത്? ഇന്ന് ലോകത്തിൽ എല്ലായിടത്തുമുള്ള ലേബർ നിയമമാണ്. പരിഷ്കൃത രാജ്യങ്ങളിലെ ഇപ്പോഴും ആയിട്ടുള്ളൂ. പരിഷ്കൃതമല്ലാത്ത രാജ്യങ്ങളിൽ ഇപ്പോഴും ഇതില്ല, ഈ ലേബർ ആക്ട് ഇല്ല. ഈ ലേബർ ആക്ട് പരിഷ്കൃത രാജ്യം ലോകം മുഴുവനില്ല. എങ്ങനെയായിരിക്കണമെന്നാണ്. ഭൃത്യരോട് എങ്ങനെ പെരുമാറണം പറഞ്ഞിട്ടില്ലേ? നമ്മൾ ഉണ്ണുന്നത് തന്നെ അവനെ കൊണ്ട് കഴിപ്പിക്കണം. നമ്മൾ ധരിക്കുന്നത് തന്നെ അവനെ കൊണ്ട് ധരിപ്പിക്കണം. കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകളെ കുറിച്ച് പുറത്തൊരു ഇതുണ്ട്, മുസ്ലിം സമുദായത്തിൽ സ്ത്രീകൾക്ക് മാന്യമായ സ്ഥാനമില്ല, തെറ്റാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവരെ സംരക്ഷിക്കണമെന്നാണ്, അല്ലേ? സ്ത്രീകളെ സംരക്ഷിക്കണം, അബലകളായ ആളുകളെ, വിധവകളെ, പണമില്ലാത്തവരെ സംരക്ഷിക്കണം. സ്ത്രീധനം നിഷിദ്ധമാണ് എന്ന ഏറ്റവും വിപ്ലവകരമായ തീരുമാനം ആദ്യം പറഞ്ഞത് എവിടെയാ? ആരാ പറഞ്ഞത്? പ്രവാചകനാണ് പറഞ്ഞത്, മഹറാണ് പറഞ്ഞത്, അല്ലേ? സ്ത്രീയെ അങ്ങോട്ട് പണം കൊടുക്കണമെന്നാണ് പറഞ്ഞത്, ഇങ്ങോട്ട് സ്വീകരിക്കാൻ മഹർ കൊടുക്കണമെന്നാണ്. ഏറ്റവും നല്ല സുവർണകാലം ഇസ്ലാമിന്റെ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഖലീഫയുടെ കാലമാണ്, ഉമർ ഖലീഫയുടെ കാലം. അബൂബക്കർ ഖലീഫ കഴിഞ്ഞ് ഉമർ ഖലീഫ വന്നപ്പോഴുള്ള കാലമാണ്. അപ്പോൾ ഒരു തീരുമാനം വന്നു. എന്താ തീരുമാനം? ഖലീഫയുടെ തീരുമാനം മഹർ കുറയ്ക്കാൻ വേണ്ടി തീരുമാനം, അല്ലേ? മഹർ കുറയ്ക്കാൻ വേണ്ടി തീരുമാനമുണ്ട്. അപ്പോ അവിടുത്തെ ഖലീഫയുടെ സദസ്സിൽ ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്നതിനെ ചോദ്യം ചെയ്തു. അതിന്റെ അർത്ഥം എന്താ? ഖലീഫയുടെ സദസ്സിൽ സ്ത്രീകൾ ഉണ്ടായിരുന്നു എന്നാണ്, അല്ലേ? സ്ത്രീക്ക് പ്രാതിനിധ്യം. എഴുന്നേറ്റ് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരുന്നു, വന്നിരിക്കാൻ മാത്രമല്ല ചോദ്യം ചെയ്യാൻ. എന്നിട്ട് പറഞ്ഞു, ഇത് പ്രവാചകനാണ് പറഞ്ഞിരിക്കുന്നത് മഹർ. ഖലീഫ അത് അധികാരമില്ല, ഖലീഫയ്ക്ക് അധികാരമില്ല അത് കുറയ്ക്കാൻ. പ്രവാചകന്റെ ജീവിത നിഷ്ഠകളിൽ, ജീവിതചര്യകളിൽ ഏറ്റവും പ്രധാനമായിട്ട് സ്ത്രീക്ക് അന്തസ്സുണ്ടാകാനാണ് പറഞ്ഞിരിക്കുന്നത്. സ്ത്രീയെ വിൽപ്പന ചരക്കാക്കാനല്ല, സ്ത്രീക്ക് സമൂഹത്തിൽ അന്തസ്സുണ്ടാക്കാനാണ് മഹർ കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പൊ കുറെ പേര്, കുറെ പുരുഷ കേസരികൾ ഖലീഫയുടെ സദസ്സിൽ ഈ സ്ത്രീയെ ചോദ്യം ചെയ്തു. നിങ്ങൾക്കറിയാലോ, ഖലീഫ ഉമർ നീതിമാനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അവര് പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ തീരുമാനം പിൻവലിക്കുന്നു എന്ന് പറഞ്ഞു. അത്രമാത്രം സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുണ്ടായിരുന്ന, അവർക്ക് ചോദ്യം ചെയ്യാൻ അവകാശമുണ്ടായിരുന്ന, അവർക്ക് അംഗീകാരമുണ്ടായിരുന്ന, അവരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കാണണം എന്ന് പറഞ്ഞതാണ്. അനാഥരെ, പ്രവാചകൻ മാതാപിതാക്കൾ ചെറുപ്പത്തിലെ നഷ്ടപ്പെട്ട് അനാഥനായിട്ടാണ് വളർന്നത്. അനാഥരെയും അബലകളെയും വിധവകളെയും പാവപ്പെട്ടവരെയും ദുർബലരെയും എല്ലാവരെയും ചേർത്ത് പിടിക്കണമെന്നാണ് പറഞ്ഞത്. സ്വർഗത്തിൽ ഞാനും അനാഥ സംരക്ഷകരും തമ്മിൽ രണ്ട് വിരലിന്റെ അകലം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. സ്വർഗത്തിൽ അനാഥരെ സംരക്ഷിക്കുന്നവൻ അവിടെ കൂടെ ഇരിക്കും. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ആരുടെ കൂടെ? പ്രവാചകനുമായിട്ടുള്ള അകലം രണ്ട് വിരലിന്റെ അകലം മാത്രം, തൊട്ടടുത്തായിരിക്കും ഇരിക്കുന്നത് അനാഥരെ സംരക്ഷിക്കുന്നവർ. എന്തൊരു മെസ്സേജാണ്, എന്തൊരു മെസ്സേജാണ്. ആരോരുമില്ലാത്തവർക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, തെരുവിൽ കിടക്കുന്നവർക്ക് വേണ്ടി, ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് വേണ്ടി, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി, മക്കൾ മാതാപിതാക്കളെ ഉപേക്ഷിച്ച കാലമാണിത് അല്ലേ? ചിലപ്പോ വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ ട്രെയിനിൽ കയറ്റി വിടും, അവർക്കറിയില്ല, ഓർമ്മ പോലുമില്ല, ഇവിടെ വന്നിറങ്ങും. ചിലപ്പോ കന്യാകുമാരിയിൽ കൊണ്ട് നടന്നല്ലോ, ചിലപ്പോൾ ഗുരുവായൂരിൽ കൊണ്ട് നടന്നല്ലോ. ഇത് ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വളർത്തിയെടുത്ത് മക്കളൊരു പ്രായമാകുമ്പോൾ മാതാപിതാക്കളെ നോക്കാൻ പറ്റാതെ അവരെ കൊണ്ട് നടന്നല്ലോ. അങ്ങനെ അനാഥരാക്കപ്പെട്ട പല കാരണങ്ങൾ കൊണ്ട് അനാഥരാക്കപ്പെട്ട മനുഷ്യരെ അവരെ സംരക്ഷിക്കുന്നവൻ ഞാനുമായിട്ട് രണ്ട് വിരലിന്റെ അകലം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതിനേക്കാൾ വലിയൊരു ജീവകാരുണ്യ സന്ദേശം ഏതാണ്? അതിന്റെ അർത്ഥം എന്താ? ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണെന്നാണ്. ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കാൻ പറയുന്ന ഏറ്റവും വലിയ സോഷ്യലിസ്റ്റ് ആശയം. അതിനേക്കാൾ വലിയ സോഷ്യലിസം എന്താ? ഉള്ളവൻ നിർബന്ധമായി മാൻഡേറ്ററിയാണ്. സക്കാത്ത് കൊടുക്കാനുള്ള പ്രൊവിഷൻ മാൻഡേറ്ററിയാണ്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണം. അത് നീ കൊടുക്കുന്ന ഔദാര്യമല്ല, മറ്റേ ദരിദ്രന്റെ അവകാശമാണ് എന്ന് പറഞ്ഞതിനേക്കാൾ അതിനുശേഷം ഏത് സോഷ്യലിസ്റ്റ് ആശയമാണ്? ഇതിനേക്കാൾ വലിയ ഒരു സോഷ്യലിസ്റ്റ് ആശയം ലോകത്ത് ഏത് പ്രത്യയശാസ്ത്രത്തിലാണുള്ളത് അല്ലേ? യുദ്ധം നടക്കുമല്ലേ എല്ലായിടത്തും. പ്രവാചകൻ എന്താ പറഞ്ഞത്? യുദ്ധം അവസാനത്തെ ആശ്രയമാകണം. യുദ്ധത്തിൽ നീതി ഉണ്ടാകണം. ചിലപ്പോ ചെയ്യേണ്ടി വരും, പക്ഷെ യുദ്ധത്തിൽ നീതി ഉണ്ടാകണം. സ്ത്രീകളെ, വൃദ്ധരായവരെ, ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരെ കൊല്ലരുത്. യുദ്ധ തടവുകാരോട് നീതി പുലർത്തണം. അവരെ പീഡിപ്പിക്കരുത്. അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് വസ്ത്രം കൊടുക്കണം. യുദ്ധത്തിൽ പോലും നീതി കണ്ടെത്താൻ പ്രവാചകന് കഴിഞ്ഞത്. ഇത്രയും ഒരു ജീവിതചര്യയും ജീവിതനിഷ്ഠയും വേറെ ആരാണ് പറഞ്ഞിരിക്കുന്നത്? ഞാൻ പറയുന്നത് ഏറ്റവും പുരോഗമനപരമായ ആശയങ്ങളല്ലേ ഇത് മുഴുവൻ. ഞാൻ ഈ പറഞ്ഞതിലെല്ലാം ഈ നൂറ്റാണ്ടിൽ പോലും നമുക്ക് പാലിക്കാൻ കഴിയാത്ത അനീതിയുടെ കാലത്ത്, അധർമ്മത്തിന്റെ കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതാണ് നീതിയുടെ മാർഗം എന്ന് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയുകയല്ലേ ചെയ്തത്. മക്കയിൽ നിന്ന് മദീനയിലെത്തിയപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. ജൂതന്മാരുണ്ടായിരുന്നു, ക്രൈസ്തവരുണ്ടായിരുന്നു. അവിടെ അദ്ദേഹം ഒരു ഭരണഘടനയുണ്ടാക്കി. ആ ഭരണഘടന ഇസ്ലാമിന് വേണ്ടി മാത്രമുള്ള ഭരണഘടനയായിരുന്നില്ല. ജൂതന്മാർക്കും ക്രൈസ്തവർക്കും അവർക്കിഷ്ടമുള്ള മതങ്ങളിൽ അവരുടെ ആരാധനാലയങ്ങളിൽ പ്രാർത്ഥിക്കാൻ അവർക്ക് കൂടി അവകാശം നൽകുന്ന മതസൗഹാർദ്ദത്തിന്റെ സ്നേഹബന്ധത്തിന്റെ കൂടി ഭരണഘടനയായിരുന്നു ഏറ്റവും മാതൃകാ ഭരണഘടന.
ഇന്ന് ലോകത്തെന്താ നടക്കുന്നത്? യുദ്ധങ്ങളാണ് നടക്കുന്നത്, അല്ലെ? എത്നിക് ക്ലെൻസിങ് എന്ന് പറയും. വംശഹത്യകളാണ് നടക്കുന്നത്. ആ വംശഹത്യക്കെതിരായിട്ടാണ് ചോദ്യങ്ങൾ ഉയർത്തിയത്, പ്രവാചകൻ ചോദ്യങ്ങൾ ഉയർത്തിയത്. ഇപ്പൊ ഗാസയിൽ നടക്കുന്ന കുഞ്ഞുങ്ങളെയാണ് കൊല്ലുന്നത്, കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, സ്ത്രീകളെ കൊല്ലുന്നു, വൃദ്ധരായവരെ കൊല്ലുന്നു. ലോകത്തെല്ലായിടത്തും പലായനങ്ങളാണ്. ഒരു ജീവിത കാലത്ത് മുഴുവൻ സമ്പാദിച്ചത് മുഴുവൻ വഴിയിൽ ഉപേക്ഷിച്ച് കയ്യിൽ കിട്ടുന്നതും കുഞ്ഞുങ്ങളെയും വാരിയെടുത്തുകൊണ്ട് സ്ത്രീകളും വൃദ്ധരായവരും എല്ലാ മനുഷ്യരും പട്ടിണി കിടന്ന് കഷ്ടപ്പാടുകളുമായി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്യപ്പെടുന്ന ഭീതിതമായ കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ലോകത്തെ ലോക പോലീസ് എവിടെ പോയി? ലോക പോലീസ് എന്ന് പറയുന്ന അമേരിക്ക എവിടെ പോയി? ഐക്യരാഷ്ട്ര സംഘടന എവിടെ പോയി? എന്താണ് ഗാസയിൽ നടക്കുന്ന ഈ പീഡനം? കരളലിയിക്കുന്ന, നമ്മുടെ ചങ്ക് തകർന്നു പോകുന്ന കൊലപാതകങ്ങൾ, വംശഹത്യകൾ, മനുഷ്യനെ ഇല്ലാതാക്കിയ ബോംബുകൾ നിരപരാധികൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ വർഷിക്കപ്പെടുന്നു, കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ വർഷിക്കപ്പെടുന്നു, യുദ്ധത്തടവുകാരായി പിടിക്കപ്പെടുന്ന പരിക്കുപറ്റിയവർ കിടക്കുന്ന ആശുപത്രികൾക്ക് മീതെ ബോംബുകൾ വർഷിക്കപ്പെടുന്നു. എല്ലായിടത്തും ആക്രമണമാണ്. ഇപ്പോൾ കരയിലൂടെയും ആക്രമണം തുടങ്ങിയിരിക്കുന്നു. ലോകത്തത് ചോദ്യം ചെയ്യാനുള്ള ഒരു ശക്തിയും ഇല്ലാതെ പോയല്ലോ എന്നുള്ള സങ്കടത്തിലാണ് ലോകം വിറങ്ങലിച്ചു നിൽക്കുന്നത്. അതിനെതിരായിട്ട് ലോകം മുഴുവൻ ചെറുത്തു നിൽക്കണം. ജനാധിപത്യത്തിന്റെ ചെറുത്തുനിൽപ്പ് ഈ ലോകത്തുണ്ടാകണം. ഈ അക്രമത്തിനെതിരായ, അനീതിക്കെതിരായ ചെറുത്തുനിൽപ്പുണ്ടാകണം. ഞാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും എല്ലാം ഈ സമയത്ത് അനുസ്മരിക്കുന്നു. ലോകത്തെവിടെയെങ്കിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ അതിനെ ചോദ്യം ചെയ്യാൻ, അതിന് പിന്തുണ കൊടുക്കാൻ ആ രാഷ്ട്രീയ നേതൃത്വം ഉണ്ടായി. ഞാൻ രാഷ്ട്രീയം പറയല്ല, ഉണ്ടായിരുന്നു. രോഹിംഗ്യയിൽ മുസ്ലിങ്ങൾ മ്യാൻമാറിൽ വംശഹത്യക്ക് വിധേയരായി കൊല ചെയ്യപ്പെടുകയും നാട് കടത്തപ്പെടുകയും ചെയ്തപ്പോൾ അവരെ വീണ്ടും ആട്ടിയോടിക്കാനാണ് ഡൽഹിയിലൊക്കെ ശ്രമിച്ചത്. ഡൽഹിയിൽ നിന്നെല്ലാം ആട്ടിയോടിക്കാനാണ് ശ്രമിച്ചത്. ഞാൻ പറഞ്ഞു, നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഉണ്ടായിരുന്നുവെങ്കിൽ മ്യാൻമാർ അതിർത്തിയിൽ പോയി ആ രോഹിംഗ്യൻ മുസ്ലിങ്ങളെ സ്വീകരിക്കുമായിരുന്നു, കൈകൊടുത്ത് സ്വീകരിച്ചു ഇവിടെ അവർക്ക് അഭയമൊരുക്കുമായിരുന്നു. കാലത്തിന്റെ മാറ്റം എന്ന് പറയുന്നത് അനീതിയുടെ തേർവാഴ്ച നടക്കുന്ന ഒരു വലിയ കാലത്ത് നാം ജീവിക്കുന്നു. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഈ അനീതിയുടെ, ഈ വംശഹത്യയുടെ, മതപരമായ ആക്രമണങ്ങളുടെ കഥകൾ എല്ലായിടത്തും വരുന്നു. അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എല്ലാ സ്ഥലങ്ങളിലും. ഇപ്പൊ വഖഫ് ബില്ല് പാസ്സായി. ഇപ്പൊ ഭാഗ്യത്തിൽ സുപ്രീം കോടതി അതിന്റെ കുറേ പ്രൊവിഷൻസ് ചോദ്യം ചെയ്തു. ഓരോ മതത്തിനും അവരവരുടെ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരു ഭരണകൂടത്തിനും അധികാരമില്ല.
ആ ഭരണകൂടത്തിന്റെ തെറ്റായ ഇടപെടലുകളാണ് ഇപ്പോൾ സുപ്രീം കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിശക്തമായ നിലപാട് നമ്മളെല്ലാം ആ വഖഫ് നിയമം പാസ്സാക്കരുത് എന്ന ശക്തമായ നിലപാട് നമ്മൾ സ്വീകരിച്ചത്. ഒരു കാരണവശാലും അത് പാസ്സാക്കപ്പെടരുത്. നാളെ വേറെ മതത്തിലേക്കായിരിക്കും. നമ്മളിന്ന് നോക്കിക്കാണുമ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന വേറൊരു മതത്തിലേക്കായിരിക്കും നാളെ കയ്യേറ്റം ചെയ്യുന്നത്. ഇതെല്ലാം ലോകത്ത് 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകത്ത് ഏകാധിപതികൾ ഉണ്ടായിരുന്നു, അല്ലെ? വംശഹത്യകൾ നടത്തിയവരുണ്ടായിരുന്നു, രണ്ട് മഹായുദ്ധങ്ങൾ ഉണ്ടായിരുന്നു. ആ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ഉണ്ടായത് മുഴുവൻ 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകത്തെല്ലായിടത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള അപകടകരമായ സൂചനകളാണ് കാണുന്നത്. അന്ന് ഹിറ്റ്ലറുടെ കൂടെ ഗീബൽസ് ആയിരുന്നെങ്കിൽ ഇന്ന് ഏകാധിപതികളായ നേതാക്കന്മാരുടെ കൂടെ PR ഏജൻസികളാണ് എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. ചെയ്യുന്നതെല്ലാം അന്നത്തേക്കാൾ ക്രൂരമായിട്ടാണ്. സോഷ്യൽ മീഡിയ പോലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്യുന്നു. ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലാണ് മ്യാൻമാറിൽ രോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ഈ അക്രമം വ്യാപിപ്പിച്ചത്. അവർ ആൽഗരിതം വഴി കൊടുത്തു, മാക്സിമം എൻഗേജ്മെന്റ് എന്ന് കൊടുത്തു. മാക്സിമം എൻഗേജ്മെന്റ്, ഞാൻ സമീറിനെ പറ്റി നല്ലത് എന്റെ ഫേസ്ബുക്കിൽ കുറിച്ച പോവോ? ഞാൻ ഔഷാദിനെ കുറിച്ച് ദുഷിപ്പെഴുതി വെച്ചാൽ പറക്കും, അല്ലേ? 10 കെയും 20 കെയും 100 കെയുമായിട്ട് പോവും. അപ്പോ ആൽഗരിതം, ഫേസ്ബുക്കിന്റെ ആൽഗരിതം മാക്സിമം എൻഗേജ്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടി അവരോട് അവർ മുഴുവൻ കുഞ്ഞുങ്ങളെ കൊല്ലുന്നവരാണ്, സ്ത്രീകളെ അപമാനിക്കുന്നവരാണ് തുടങ്ങിയ തെറ്റായ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. ആ ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒറ്റ സോഷ്യൽ മീഡിയ ഹാൻഡിലാണ് രോഹിംഗ്യൻ മുസ്ലിങ്ങളെ കൊന്നൊടുക്കാൻ, അവരെ നാട് കടത്താൻ, അവര് പലായനം നടത്തി സ്വന്തം ജനിച്ചു വീണ നാട്ടിൽ നിന്നും അഭയാർത്ഥികളെ പോലെ പുറത്തു പോകാൻ കാരണമായി. ഇന്ന് ഏകാധിപതികളായ ഭരണാധികാരികൾ മനുഷ്യന്റെ ബ്രെയിൻ വാഷ് ചെയ്യാൻ, മനുഷ്യന്റെ സ്വാധീനിക്കാൻ, ചിന്തകളിൽ ചങ്ങലക്കിടാൻ വരെ ശ്രമിക്കുന്നൊരു വല്ലാത്ത കാലത്താണ് ജീവിക്കുന്നത്. ഇതിനെന്താ പരിഹാരം? ചെറുത്തുനിൽപ്പാണ് പരിഹാരം. എങ്ങനെയാ ചെറുത്തു നിൽപ്പേണ്ടത്? ഇവരുടെ എല്ലാം തന്ത്രം നമ്മളെല്ലാവരെയും തമ്മിൽ ഭിന്നിപ്പിക്കാൻ, ഭിന്നിപ്പിന്റെ അല്ലെ, വിദ്വേഷത്തിന്റെ പ്രചരണമാണ്. വിദ്വേഷം, വ്യാപകമായി വിദ്വേഷം പ്രചരിപ്പിച്ച് നമ്മളെ ശത്രുക്കളാക്കുക. നമ്മൾ തമ്മിൽ ഒരു കുഴപ്പമില്ല, നമ്മൾ തമ്മിൽ സ്നേഹമാണ്, ഇല്ലേ? റംസാൻ വന്നാൽ ഇവിടെ ഉണ്ടാക്കുന്നത് തൊട്ടപ്പുറത്തുള്ള മറ്റൊരു മതത്തിൽപ്പെടുന്ന ആളുകൾ അങ്ങോട്ട് കൊടുക്കും. ഓണം വന്നപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പായസം കൊടുത്തു വിടും. നല്ല സ്നേഹത്തിൽ ജീവിക്കുക, സൗഹാർദ്ദത്തോടെ. പക്ഷെ ഇവര് സമ്മതിക്കില്ല.
ഇവര് അങ്ങനെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്നവരുടെ ഇടയിലേക്ക് ജാതിയുടെ പേര് പറഞ്ഞ്, മതത്തിന്റെ പേര് പറഞ്ഞ്, ദൈവത്തിന്റെ പേര് പറഞ്ഞ് വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ ഇളക്കി. വിദ്വേഷത്തിന്റെ. അപ്പൊ നമ്മൾ ശത്രുക്കളാവും. നമ്മൾ പോലും അറിയാതെ നമ്മൾ ശത്രുക്കളാവും. ആ തന്ത്രത്തെയാണ് നമ്മൾ തകർക്കേണ്ടത്. ആ തന്ത്രത്തെ തകർക്കാനുള്ള നമ്മുടെ ചെറുത്തുനിൽപ്പ്, നമ്മൾ തോളോട് തോളുരുമി നിന്ന്. നിങ്ങൾക്കറിയാമോ, 1857 ഒരു സ്വാതന്ത്ര്യ സമരം നടന്നു, അറിയില്ലേ? ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഞാനൊരു പുസ്തകത്തിൽ വായിച്ചതാണ്. എന്റെ കൈയും കാലും വിറച്ചു അത് വായിച്ചിട്ട്. സ്കൾ ഓഫ് ആലംബഗ് എന്നാണ് പുസ്തകത്തിന്റെ പേര്. ആലംബഗിന്റെ തലയോട്ടി. ഒരു ബ്രിട്ടീഷ് ചരിത്രകാരൻ എഴുതിയ പുസ്തകം. അയർലൻഡിൽ വെച്ച് അദ്ദേഹത്തിന് ഒരാളുടെ തലയോട്ടി കിട്ടുന്നു, ഒരു കുറിപ്പും കിട്ടുന്നു. അന്വേഷിച്ച് അന്വേഷിച്ച് പോയതാ. ബ്രിട്ടീഷ് ആർക്കൈവ്സിൽ പോയി, ഡൽഹിയിൽ വന്നു, അവസാനം രാജസ്ഥാനിലെത്തി. ഈ ഒന്നാം ലോക മഹായുദ്ധം നടന്നു. സംഭവം എന്താ? ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരായി പോരാടിയത്. എത്ര വർഷം മുമ്പാ? എത്ര വർഷം മുമ്പാ? 170 അല്ലെ 70 വർഷം മുമ്പാ. 170 വർഷം മുമ്പ് ഒരുമിച്ചാണ് പോരാടിയത്, ഒറ്റക്കെട്ടായി. ബ്രിട്ടീഷുകാർ അവരെ വിഭജിപ്പിക്കാൻ വേണ്ടി ധാരാളം ശ്രമം നടത്തി. അവർ ഒരുമിച്ചാണ് നിന്നത്. അവസാനം ഈ സമരത്തെ അടിച്ചമർത്തി ഇവരെ തടവുകാരായി പിടിച്ചു. തടവുകാരായി പിടിച്ച ആളുകളെ വെടിവെച്ച് കൊല്ലാൻ തുടങ്ങി. ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുവന്നു. വെടിവെച്ച് കൊല്ലുമ്പോൾ അവരുടെ ബന്ധുക്കൾ കാത്തു നിൽക്കും. ഹിന്ദുക്കൾ അവരുടെ ആളുകൾ മരിച്ചു വീഴുമ്പോൾ അവരെ അവരുടെ ശവശരീരങ്ങൾ കൊണ്ടുപോയി ഹൈന്ദവാചാരപ്രകാരം സംസ്കരിക്കും. മുസ്ലിങ്ങൾ അവരുടെ മരിച്ചു വീണ ബന്ധുക്കളുടെ മയ്യത്തെടുത്തു കൊണ്ടുപോയി ഇസ്ലാമിക ആചാരപ്രകാരം കബറടക്കും. ഇത് കണ്ടൊരു പട്ടാള ക്യാപ്റ്റന് കലിയിളകി. അയാൾ എന്ത് ചെയ്തെന്നറിയാമോ? അയാൾ ഒരു പീരങ്കി കൊണ്ടുവന്ന് വെച്ചു. ആ പീരങ്കിയുടെ തലപ്പത്ത് ഹിന്ദുക്കളെയും മുസൽമാന്മാരെയും ഒരുമിച്ച് കെട്ടിവെച്ചു. എന്നിട്ട് പീരങ്കിക്ക് തീ കൊളുത്തി. കൊളുത്തിയപ്പോൾ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ശവശരീരങ്ങൾ ആ ഗ്രൗണ്ട് മുഴുവൻ, മൈതാനം മുഴുവൻ ചിതറി വീണു. ബന്ധുക്കൾ ഒരു നിമിഷം സ്തബ്ധരായി നിന്നു. ആരുടേതെന്നറിയാതെ, തിരിച്ചറിയാൻ പറ്റാതെ എങ്ങനെ ഇതെല്ലാം സംസ്കരിക്കും? പക്ഷെ കുറച്ച് നിമിഷങ്ങളെ അവർ സ്തബ്ധരായി നിന്നുള്ളൂ. അയാൾ എഴുതുകയാണ്, ചരിത്രകാരൻ എഴുതുകയാണ്, അവർ പെട്ടെന്ന് വന്ന് അവർ ഉടുതുണിയും മറ്റതും എല്ലാം അഴിച്ച് തുണിക്കഷ്ണങ്ങൾ ഉണ്ടാക്കി. അവർ ഈ ശവശരീരങ്ങളുടെ ഭാഗങ്ങൾ മുഴുവൻ പറക്കിയെടുത്തു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ബന്ധുക്കളായവർ.
അവരിത് ഒരുമിച്ച് കൊണ്ടുപോയി ഒരേ സമയം ഹൈന്ദവാചാരപ്രകാരവും ഇസ്ലാമിക ആചാരപ്രകാരവും ഇത് സംസ്കരിച്ചു. അങ്ങനെയാണ് അവർ ബ്രിട്ടീഷുകാർക്ക് മറുപടി കൊടുത്തത്. അന്ന് ബ്രിട്ടീഷുകാരുടെ ഉദ്യോഗസ്ഥന്മാർ നാട്ടിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോ അവരെ ഓർത്തു വയ്ക്കാൻ ചില സോവനീർ കൊണ്ടുപോകും. അന്ന് കൊണ്ടുപോയിരുന്നത് അവർ കൊല്ലുന്ന ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരന്റെ തലയോട്ടി ഫ്രെയിം ചെയ്താണ് കൊണ്ടുപോയിരുന്നത്. അങ്ങനെ ആലംബഗ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ശിപ്പായി ലഹള എന്ന് പറയുന്ന സമരത്തിൽ പങ്കെടുത്ത് വീരമൃത്യു വരിച്ചവനാണ്. അവന്റെ തലയോട്ടിയും കൊണ്ട് ഒരു ക്യാപ്റ്റൻ പോയതാണ് ബ്രിട്ടനിലേക്ക്. അത് കൈവിട്ടുപോയി ഫാമിലിയിൽ നിന്ന്. അത് വേറെ എവിടെയോ പോയപ്പോഴാണ് ഈ ചരിത്രകാരന്റെ കയ്യിൽ കിട്ടിയത് ഒരു കുറിപ്പോട് കൂടി. അങ്ങനെയാണ് ഈ കഥ മുഴുവൻ അനാവരണം ചെയ്യപ്പെടുന്നത്. 170 വർഷം മുമ്പ് വൈദേശികാധിപത്യത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തേക്ക് വന്ന ബ്രിട്ടീഷുകാരോട് തോളോട് തോളുരുമ്മി ജീവൻ നൽകാൻ തയ്യാറായ പൂർവികർ നമുക്കെല്ലാവർക്കും ഉണ്ട് എന്ന് നമ്മൾ മറക്കരുത്. നമ്മൾ ഇവർക്കെല്ലാം കൊടുക്കേണ്ട മറുപടി അവരുടെ വീരചരിതം കേട്ട് അവരുടെ ധീരമായ അവരുടെ ത്യാഗ മനോഭാവത്തോടു കൂടിയുള്ള അവരുടെ ജീവിത സമർപ്പണം നമ്മൾ മനസ്സിലോർത്ത് നമ്മൾ നമ്മളെ ഭിന്നിപ്പിക്കാനുള്ള എല്ലാ ശക്തികളെയും ചെറുത്തു തോൽപ്പിക്കണം. അതായിരിക്കണം നമ്മുടെ പ്രതിജ്ഞ, അല്ലേ? ഈ ലോകത്തെ സംരക്ഷിക്കാൻ, നീതി ഉണ്ടാകാൻ, ന്യായമുണ്ടാകാൻ, മനുഷ്യനും പ്രകൃതിയെയും എല്ലാത്തിനെയും സംരക്ഷിക്കാൻ, അനാവശ്യമായ യുദ്ധങ്ങൾ ഒഴിവാക്കാൻ, സ്ത്രീകളും കുഞ്ഞുങ്ങളും വൃദ്ധരായ മനുഷ്യരും ഭിന്നശേഷിക്കാരുമെല്ലാം പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ, പ്രവാചകൻ പറഞ്ഞ സ്വപ്നതുല്യമായ ഒരു കാലത്തേക്ക് കൊണ്ടുപോകാൻ അതിനെതിരായി നിൽക്കുന്ന എല്ലാ ശക്തികൾക്കുമെതിരായി നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കും. ആര് ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചാൽ ഒരുമിച്ച് നിൽക്കും. ഞാൻ ഇവിടെ പറഞ്ഞപ്പോ പറഞ്ഞു, ഞാൻ ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും ഒരുമിച്ച് എതിർക്കും. കാരണം ഭൂരിപക്ഷ വർഗീയതയാണ്, ആ വർഗീയത ഉണ്ടാക്കുമ്പോഴാണ് ന്യൂനപക്ഷ വർഗീയത ഉണ്ടാകുന്നത്. ന്യൂനപക്ഷ വർഗീയത ഉണ്ടാകുമ്പോഴാണ് മറ്റവർക്ക് പറയാൻ കാരണമുണ്ടാകുന്നത്. ഇവര് രണ്ടുപേരും കണ്ടാൽ പരസ്പരം ശത്രുക്കളാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഞാൻ പറയും, അവർ രണ്ടുപേരും പരസ്പരം പാലൂട്ടി വളർത്തുന്ന ശത്രുക്കളാണ്. മറ്റവൻ കുഴപ്പമുണ്ടാക്കണം എന്നാണ് ഇവൻ ആഗ്രഹിക്കുന്നത്, അപ്പോഴേ ഇവന് പ്രസക്തി. ഇവൻ കുഴപ്പമുണ്ടാക്കണമെന്നാണ് മറ്റവൻ ആഗ്രഹിക്കുന്നത്, അപ്പോഴാണ് അവന് പ്രസക്തി. അവരെ ഒന്നും അതിലൊന്നും നമ്മൾ വീഴരുത്. നമുക്ക് സ്നേഹബന്ധങ്ങൾ, ഹൃദയബന്ധങ്ങൾ അത് തുടരണം, അത് തുടരണം. മദീനയിൽ പ്രവാചകൻ എഴുതി വെച്ച ഭരണഘടന നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടാകണം. എല്ലാവരും ഒരുമിച്ച് നിന്നാൽ നമുക്കിവരെ തോൽപ്പിക്കാൻ നമുക്ക് കഴിയും, ഒരു സംശയമില്ല. അതാകട്ടെ ഈ നബിദിന സമ്മേളനത്തിലെ ഏറ്റവും വലിയ പ്രതിജ്ഞ എന്ന് മാത്രം വിനയപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് ഈ മനോഹരമായ ഒരു ചടങ്ങിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി പങ്കുവച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.